ഹലോ, ഇന്നൊരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഡ്രൈവ് പോയാലോ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞുമണീനൊക്കെ എടുത്ത് ഒരുക്കി ഞാനും റെഡി ആയിട്ടാ. ഇത് നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. പക്ഷേ ആ ഒരു സമയത്താണ് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത് കേട്ടോ. ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണല്ലോ. പിന്നെ എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഒരു ലോങ് ഡ്രൈവ് ഒന്നും വേണ്ടാന്ന്. അപ്പോൾ ആ ട്രിപ്പ് നമ്മളിതാ ഇന്നിപ്പോ പോവാൻ പോവാണ് കേട്ടോ. കുഞ്ഞുമണി ദേ അച്ഛന്റെ മടിയിൽ സെറ്റ് ആയിട്ടുണ്ട്. വേറെ എവിടേക്കല്ല കേട്ടോ നമ്മൾ പോകുന്നത്, നമ്മുടെ സ്വന്തം ചിമ്മിനി ഡാമിലോട്ടാണ്. നമ്മുടെ തൃശ്ശൂരിലെ എച്ചിപ്പാറയിലാണ് കേട്ടോ ഈ ഒരു ഡാം ഉള്ളത്. നമ്മുടെ തൃശ്ശൂരിലെ തന്നെ ഏറ്റവും വലിയൊരു അണക്കെട്ടാണ് ചിമ്മിനി ഡാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ വണ്ടി നിർത്തി നമ്മളൊരു ചായയും ഒക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ഫൈനലി ഇതാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയേക്കാണ്, ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ ഈ സാരിയൊക്കെ ഉടുത്ത് വന്നത് ഇവിടെ കുറച്ച് റീൽസും ഡാൻസൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. നമ്മളൊരു അഞ്ചു മണിയായിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോ. അപ്പൊ തന്നെ ലൈറ്റൊക്കെ ഏകദേശം ഡിമ്മായി തുടങ്ങി. പ്രകൃതി കനിഞ്ഞു തന്ന സൗന്ദര്യം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയും മനോഹരമാണ് കേട്ടോ ഇവിടുത്തെ ഓരോ ഭാഗങ്ങളും. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ശലഭോദ്യാനാണ് കേട്ടോ. ഞാൻ കുറച്ച് വഴി ഇതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. കുറേ ശലഭങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കുഞ്ഞുമണി ഉള്ളതുകൊണ്ട് ഞാൻ അധികം ഉള്ളിലോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കൊറാക്കിൾ സവാരി തന്നെയാണ് കേട്ടോ. നാല് പേർക്ക് ഒരു കൊറാക്കിളിൽ കയറാൻ പറ്റും. ഇങ്ങനെ അഞ്ച് കൊറാക്കിൾസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. നാനൂറ് രൂപയാണ് ടിക്കറ്റിന്റെ വില. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രൻസ് സമയം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു സവാരി ചെയ്യുമ്പോൾ ഈ തടാകത്തിന് ചുറ്റുമുള്ള വന്യജീവികളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ചിമ്മിനി ഡാമും എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്കാണ് കേട്ടോ കിച്ചേട്ടൻ എന്നോട് ചോദിച്ചത്, നിനക്ക് നിന്റെ വീട്ടിൽ കയറണോന്ന്. ഇത് കേട്ടത് നൂറിന്റെ ബൾബ് കത്തിക്കാന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ എന്റെ ഫേസ്. ഞാൻ വീട്ടിലോട്ട് വരുന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ കോളിംഗ് ബെല്ല് അടിച്ചപ്പോ ആദ്യം വന്നത് അപ്പച്ചനായിരുന്നു. ശരിക്കും ഞങ്ങൾ കണ്ടപ്പോ പാവം എന്റെ അപ്പച്ചൻ ഭയങ്കര എക്സൈറ്റഡ് ആയി പോയിട്ടാ. ഈശ്വരാ, ക്യാമറയും പൊക്കി പിടിച്ചാണ് ഇവളുടെ വരവ് എന്നുള്ള മട്ടില് അപ്പൻ ഓടിപ്പോയി ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് നിന്നുട്ടോ. പിന്നെ അപ്പനും അമ്മയും കൂടി കുഞ്ഞുമണിയോട് വിശേഷങ്ങൾ ചോദിക്കലായി, കളിപ്പിക്കലായി, കൊഞ്ചിക്കലായി. അങ്ങനെ അവരുടെ ലോകത്തേക്ക്. നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നതും കല്യാണം കഴിഞ്ഞൊരു കൊച്ചായി വീട്ടിലോട്ട് പോകുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണല്ലേ. ആ ഇതാണ് നമ്മുടെ പാറു കുഞ്ഞേച്ചി. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര കാര്യമാണ് നമ്മുടെ കുഞ്ഞുമണീനെ. ചേച്ചിനെ നീ മറന്നോടി പെണ്ണേ, ഇപ്പോഴാണോ ചേച്ചിനെ കാണാൻ നീ വരണേ, സുന്ദരി വാവേന്നൊക്കെയാണ് കേട്ടോ പുള്ളിക്കാരി ചോദിക്കുന്നത്. പിന്നെ ചേട്ടനും നാത്തൂനും അമ്മയും എല്ലാവരും കൂടെ ചുറ്റും കൂടി നിന്ന് കുഞ്ഞുമണീനെ കളിപ്പിക്കലായിട്ടോ. ദാ ഇതാണ് നമ്മുടെ പൊന്നപ്പൻ. ഞാൻ മാത്രമേ ഇവള് പൊന്നപ്പൻ എന്ന് വിളിക്കുള്ളൂ കേട്ടോ. എല്ലാവരും ഇവളെ പൊന്നൂസ് എന്നാ വിളിക്കാറ്. ഇതാണ് നമ്മുടെ സ്വത്തുമണിയുടെ വല്യേച്ചി. ഇടയ്ക്കൊക്കെ ചേച്ചിനെ കാണാൻ വരണേട്ടാന്നാണ് കേട്ടോ പുള്ളിക്കാരി പറയുന്നേ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങായിട്ടോ. വീട്ടിൽ വന്ന് കുറച്ചു നേരം നിന്നപ്പോഴേക്കും എന്തൊരു പെട്ടെന്ന് സമയം പോയതെന്ന് പോലും അറിഞ്ഞില്ല.
തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ശക്തനിലുള്ള ആകാശപാത ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഇപ്പൊ സമയം ഏകദേശം രാത്രി ഒരു എട്ടര ആയിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുള്ളത് കൊണ്ടും കുറേ സമയം കാറിലിരുന്നോണ്ടും സ്വത്തുമണിക്ക് നല്ല വാശിയൊക്കെ ഉണ്ടായിരുന്നു. വാശി പിടിച്ച് ആളങ്ങനെ കിടന്നുറങ്ങിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.